നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കുന്ന നിയമങ്ങൾക്കെതിരെ പ്രമേയങ്ങൾ ഏറ്റവും അധികം പാസാക്കിയിട്ടുള്ള ഒരു നിയമസഭയാണ് ജമ്മു കാശ്മീർ നിയമസഭ. കാരണം ജമ്മു കാശ്മീരിൽ വിഘടനവാദ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾക്കാണ് എപ്പോഴും കഴിഞ്ഞ ഒരു 1-2 പതിറ്റാണ്ട് കാലമായി മുൻതൂക്കം ലഭിച്ചു വന്നിട്ടുള്ളത്. ദേശീയ കക്ഷികൾക്ക് അവിടെ പ്രാധാന്യം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഭരണത്തിനെതിരെ, ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കുന്ന നിയമത്തിനെതിരെയൊക്കെ നമ്മളെല്ലാം അതിശയിപ്പിച്ചുകൊണ്ട് ഏകകണ്ഠമായി തന്നെ പലപ്പോഴും ജമ്മു കാശ്മീർ നിയമസഭയിൽ നിന്ന് പ്രമേയങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു സ്വഭാവം കേരള നിയമസഭയ്ക്കാണ് ഉള്ളത്. കേരള നിയമസഭ ഏറ്റവും ഒടുവിലായി വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസ്സാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ജമ്മു കാശ്മീർ നിയമസഭയിൽ കഴിഞ്ഞ 3 ദിവസമായി വഖഫ് നിയമത്തിന് അല്ലെങ്കിൽ വഖഫ് നിയമത്തെക്കുറിച്ചാണ് ചർച്ച. വഖഫ് നിയമത്തിനെതിരായി പ്രമേയം പാസ്സാക്കുകയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അത് നടക്കുന്നില്ല എന്ന് മാത്രമാണ്. 3 ദിവസമായി സമ്മേളനം സംഘർഷത്തിൽ കലാശിക്കുകയാണ്. ഇന്ന് വലിയ സംഘർഷമാണ് ജമ്മു കാശ്മീർ നിയമസഭയിൽ നടന്നത്. ഹിന്ദു വിരുദ്ധ പ്രസ്താവന നടത്തിയ ഒരു AAP MLAയെ BJP MLA-മാർ പഞ്ഞിക്കിട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് ഇദ്ദേഹം പറഞ്ഞത് ഹിന്ദുക്കൾ കുറി തൊട്ടുകൊണ്ട് പാപം ചെയ്യുന്ന ആളുകളാണ് എന്നാണ് AAP MLA പറഞ്ഞത്. ഹിന്ദുക്കളായ MLA-മാർ അല്ലെങ്കിൽ BJPക്കാരായ MLA-മാർ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ 10-25 പേരുണ്ട്. നമുക്കറിയാം, നേരത്തെ അല്ലെങ്കിൽ ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഇല്ലാത്ത പ്രാതിനിധ്യമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചത്. നാഷണൽ കോൺഫറൻസിന് ഭൂരിപക്ഷത്തോടുകൂടി അധികാരം ലഭിച്ചുവെങ്കിലും BJP അവിടെ ശ്രദ്ധേയമായ സാന്നിധ്യമായി നിയമസഭയിൽ മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രവിരുദ്ധമായ, ദേശവിരുദ്ധമായ, ഹിന്ദു വിരുദ്ധമായ യാതൊന്നും തന്നെ ഇപ്പോൾ ജമ്മു കാശ്മീർ നിയമസഭയിൽ അനുവദിക്കപ്പെടുന്നില്ല. എന്തായാലും ഈ AAP MLA-ക്കെതിരെ പ്രതിഷേധിച്ച BJP MLA-മാരെ സ്പീക്കർ പുറത്താക്കിയിട്ടുണ്ട്. സുരക്ഷാ ഭടന്മാരെ ഉപയോഗിച്ചാണ് ഈ BJP MLA-മാരെ സഭയ്ക്ക് പുറത്താക്കിയത്. തുടർന്ന് വലിയ സുരക്ഷയിലാണ് AAP MLA നിയമസഭയിൽ കൊണ്ടുവന്ന് ഇരുത്തിയതും. എന്തായാലും വലിയ പ്രതിഷേധവും പരാതിയുമെല്ലാം BJP ഉന്നയിക്കുന്നുണ്ട്. സ്പീക്കർക്ക് പരാതി നൽകാൻ ഉദ്ദേശിക്കുകയാണ് BJP. കാരണം ഹിന്ദുക്കളെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ MLA നടത്തിയിട്ടുള്ളത്. AAP MLA ആയ മെഹ്റാജ് മാലിക്കാണ് ഇത്തരത്തിൽ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തിയത്. മെഹ്റാജ് മാലിക് ഇതിന് മുന്നേയും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അസംബന്ധം വിളമ്പുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. മാത്രമല്ല, ഇയാൾക്കെതിരെ നിരവധി കേസുകളുമുണ്ട്. ഇയാളെ നിയമസഭയിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ BJP. ഒരു കാര്യം ഉറപ്പാണ്, ജമ്മു കാശ്മീർ നിയമസഭയുടെ ഒരു ചരിത്രം, രാജ്യത്തിനെതിരെ സംസാരിച്ചിട്ടുള്ള ചരിത്രം, രാജ്യം പാസാക്കുന്ന നിയമങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ള ഒരു ചരിത്രം, അതൊക്കെ ഇപ്പോൾ തിരുത്തി കുറിക്കുകയാണ്. ഇപ്പോൾ അത്തരം അവകാശങ്ങൾ അല്ലെങ്കിൽ അത്തരം ഇടപെടലുകൾക്കൊന്നും BJP MLA-മാർ അനുവാദം നൽകുന്നില്ല എന്നുള്ളതാണ്. അത്തരം നീക്കങ്ങൾക്ക് BJP MLA-മാർ ജമ്മു കാശ്മീർ നിയമസഭയിൽ പോലും തടയിടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. രാജ്യം ശ്രദ്ധിക്കുന്നതും അതുതന്നെയാണ്. ജമ്മു കാശ്മീരിന് ശേഷം ആ ഒരു പാരമ്പര്യം ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ കേരള നിയമസഭയാണ്. പക്ഷേ ഭാവിയിലും കേരള നിയമസഭയിലും ഇത്തരത്തിലുള്ള പ്രതിരോധമുണ്ടാകും എന്ന് ഉറപ്പാണ്. ദേശവിരുദ്ധമായ, ദേശീയതയ്ക്ക് വിരുദ്ധമായ നീക്കങ്ങൾ ഏത് നിയമനിർമ്മാണ സഭയിലുണ്ടായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് എതിർക്കപ്പെടും. ബിജെപി എംഎൽഎമാരുടെ ശക്തി കൊണ്ട് തന്നെ ജമ്മു കാശ്മീരിൽ ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള വിഘടനവാദ നീക്കങ്ങൾക്കെതിരെ വലിയ പ്രതിരോധം തീർക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും ഈ സഭ സംഘർഷ പൂർണ്ണമാകുന്നതും പ്രക്ഷുബ്ധമാകുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിപക്ഷമായി ബിജെപി ജമ്മു കാശ്മീരിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.